ഹായ്, ഞാൻ ഇന്ന് സംസാരിക്കുന്നത് AMA കുറിച്ചാണ്. AMMA, association of Malayalam movie artist. ഈ അമ്മയിലുള്ള കുറച്ച് അംഗങ്ങൾ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സോ അല്ലെങ്കിൽ മെമ്പേഴ്സോ ഈ വിചാരിച്ചു കഴിഞ്ഞാൽ, അവരൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ ഈ നശിപ്പിക്കാൻ പറ്റിയ ഒരു ഇൻഡസ്ട്രി അല്ല malayalam movie industry എന്ന് പറയുന്നത്. ഇത് ഫോം ചെയ്തത് 1994-ലാണ്. അതിന്റെ മുന്നേയും ഇവിടെ malayalam movie industry ഉണ്ടായിരുന്നു. അപ്പം ഇവരൊരു സംഘടന വിചാരിച്ചു കഴിഞ്ഞാലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സംഘടന വിചാരിച്ചു കഴിഞ്ഞാലോ ഒരിക്കലും ഈ മലയാളം മൂവിയെ ഒരിക്കലും തകർക്കാൻ പറ്റില്ല. അതിന് പറ്റുന്ന ആകെ രണ്ടാൾക്കാരേ ഉള്ളൂ. അതാരാന്നറിയോ? മമ്മൂട്ടി മോഹൻലാലൊന്നല്ല, ഞാനും നിങ്ങളും. ഞാനും നിങ്ങളും കാണാനും അതുപോലെ തന്നെ സിനിമ കാണാനും അതുപോലെ തന്നെ അഭിനയിക്കാൻ തയ്യാറാവുന്നിടത്തോളം കാലം ഈ ഒരു ഇൻഡസ്ട്രിക്ക് ഒരിക്കലും ആർക്കും ഒന്നും ചെയ്യാൻ പറ്റൂല. അമ്മ പേരുകൊണ്ടൊരു സ്ത്രീത്വം ഉണ്ടെങ്കിലും അതിലുള്ള മെമ്പേഴ്സും അതിൽ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സായാലും അതിന്റെ തലപ്പത്തുള്ള ആൾക്കാരായാലും വുമൺസിൻ്റെ ഒരു പ്രസൻസ് വളരെ കുറവാണ്. പേരിന് ഒരു രണ്ടോ മൂന്നോ നാലോ ആൾക്കാർ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് അല്ലല്ലോ കാര്യമായിട്ടില്ലല്ലോ. എന്റെ ഒരു അഭിപ്രായത്തിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ WCCയും പിന്നെ അമ്മയിലുള്ള നല്ല ആൾക്കാർ, എല്ലാവർക്കും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയ, എനിക്കും നിങ്ങൾക്കും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയതല്ല, ആ ഫിലിം ഇൻഡസ്ട്രിയിൽ തന്നെ എല്ലാവർക്കും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയ ആൾക്കാർ വരണം. എന്നാൽ ഈ ഒരു അസോസിയേഷന് അവർക്ക് നല്ലപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും.